കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ കരിപ്രസാദത്തിൽ രാസവസ്തു.
അവിചാരിതമായി ഭാഗമായി.
ചെട്ടിക്കുളങ്ങരയുള്ളതാണ്. വിവരങ്ങൾ അറിഞ്ഞ കരിപ്രസാദം നല്ല രീതിയിലല്ല ഇവിടെ കൊടുക്കുന്നത് ഭക്തജനങ്ങൾക്ക്. ഇവിടുത്തെ സാധനങ്ങൾ മറിച്ച് വിറ്റ് അതിനകത്ത് എന്തൊക്കെ ക്രമക്കേടുകൾ വന്നിട്ടുണ്ട്. ഇന്നലെ ഇവിടെ വളരെ ബഹളമായിരുന്നു. ഞാൻ ഇന്ന് തൊഴാൻ വേണ്ടി വന്ന ഭഗവാനെ തൊഴുതു. നമ്മൾ ഭക്തര് ഭഗവാന് സമർപ്പിക്കുക. നമുക്ക് ആ പ്രസാദം സ്വീകരിക്കുമ്പോൾ എത്ര നിറഞ്ഞ മനസ്സോടെ നമ്മൾ സ്വീകരിക്കുന്നതല്ലേ? അപ്പൊ അതനുസരിച്ചുള്ള ഒരു ഇതല്ലേ കിട്ടണ്ടേ? അവർ ആ രീതി ചെയ്യാൻ പാടില്ല. ഇവിടെ തന്നെയല്ലേ ഇപ്പൊ ശബരിമലയിൽ നമ്മൾ കേൾക്കുന്നത്, ചെട്ടിക്കുളങ്ങരയിൽ എല്ലായിടവും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വിശദമായിട്ട് അതിന് വേണ്ടപ്പെട്ടവരതിന് നടപടികൾ എടുക്കണം.
ഭക്തർ വിശ്വാസത്തോടു കൂടി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവർക്ക് ആ തരത്തിലുള്ള
പുണ്യം നമുക്ക് കിട്ടണം, മനസ്സിന് തൃപ്തമായ ഒരു പുണ്യം കിട്ടണം. അതിനല്ലേ എല്ലാവരും വന്നു ചേരുന്നത്. അപ്പൊ ഭഗവാന് നമ്മൾ നിറഞ്ഞ മനസ്സോടാണ് കൊടുക്കുന്നത്. അത് മറ്റൊരു വ്യക്തികൾക്ക് ഒരു ബിസിനസ് നടത്താൻ വേണ്ടിയല്ല, അല്ലേ? ആ രീതിയിലെല്ലാം നല്ലതായിട്ട് വരട്ടെ.
അത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈ ഒരു
ആണല്ലോ അവർക്ക് ഏറ്റവും പ്രാധാന്യം. അങ്ങനെയുള്ള കരിപ്രസാദം ക്ഷേത്രത്തിൽ വന്ന് വാങ്ങി ചാർത്തിപ്പോകുന്ന ഓരോ ഭക്തരും വിചാരിച്ചിരുന്നില്ല ഇങ്ങനെയാണ് ഈ കരിപ്രസാദം ക്ഷേത്രത്തിലേക്ക് എത്തുന്നതെന്ന്. ഒരു വാടക വീട്ടിൽ, അതായത് വൃത്തിഹീനമായിട്ടുള്ള വാടക വീട്ടിൽ മദ്യക്കുപ്പികൾക്ക് നടുവിലാണ് ആദ്യമായി കരിപ്രസാദം നിർമ്മിക്കുന്നത് കാണുന്നത്. അവിടെ പോലീസ് എത്തുന്നു, ജനം TV ദൃശ്യങ്ങൾ സഹിതം പുറത്ത് വിടുന്നു. അതോടൊപ്പം ഹിന്ദു ഐക്യവേദി BJP പ്രവർത്തകരൊക്കെ പ്രതിഷേധവുമായി എത്തുന്നു. അവിടെ നിന്നും ദേവസ്വം അധികൃതർക്ക് മറുപടിയില്ല പറയുവാൻ. അവരൊക്കെ ചേർന്നുകൊണ്ട് പിന്നീട് അത് സീൽ ചെയ്തുകൊണ്ട് ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ തരത്തിലൊരു പ്രതിഷേധം ഉണ്ടാകുന്നത്, അന്വേഷണം പ്രഖ്യാപിക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നതും. ആ സമയത്ത് പിറ്റേ ദിവസം ശനിയാഴ്ച ദിവസം ഭക്തർ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് നിരവധിയായി എത്തുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ദേവസ്വം കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ, അതായത് ഉപയോഗശൂന്യമായിട്ടുള്ള വസ്തുക്കളടക്കം ഈ മുകളിൽ ഇട്ടിരിക്കുന്ന സ്ഥലത്ത് സിഗരറ്റ് കുറ്റികളും ബീഡിക്കുറ്റികളും അടക്കം കിടക്കുന്ന സ്ഥലത്ത് കറുത്ത പൊടി പാക്കറ്റുകളിൽ എത്തിച്ചുകൊണ്ട് അവിടെ കൃത്രിമമായിട്ടൊരു നിർമ്മാണ പ്രവർത്തനം, അതായത് ഈ കറുത്ത പൊടി വെൽഡിംഗ് റാഡ് ഉപയോഗിച്ചാണ് ഇവർ ഈ ചാലിക്കുന്നത്. ഈ ചാലിച്ചുകൊണ്ട് അതിനെ ഇലകളിലാക്കി താഴെ ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ഇത് ദൃശ്യങ്ങൾ സഹിതം അവിടെ എത്തി നമുക്കത് കണ്ടുപിടിക്കാനായി. തുടർന്ന് വലിയ പ്രതിഷേധം അവിടേക്ക് ഈ ഭക്തരെല്ലാം അവിടേക്ക് എത്തി ദേവസ്വം അധികൃതരെ വിളിച്ചു വരുത്തുന്നു, പോലീസിനെ എത്തിക്കുന്നു. പിന്നീട് ആ കെട്ടിടവും പൂട്ടി അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുന്നു. ഇനി ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണത്തിനായി കാത്തിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും ഇത് വലിയ വേദന തന്നെയാണ്. കാരണം അവരൊക്കെ അത്രയധികം പവിത്രമായി കാണുന്ന ഒരു പ്രസാദമാണ് ഈ നിലയിൽ അവരുടെ കൈകളിലേക്ക് എത്തുന്നത്. ഇതിൽ മറ്റൊരു കാര്യം, എന്തെങ്കിലും തരത്തിലുള്ള രാസവസ്തുക്കൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ നെറ്റിയിൽ ചാർത്തുമ്പോൾ അവർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അടക്കമുണ്ടാകും. അത് ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആ ഒരു ചൈതന്യത്തെ തന്നെ ബാധിക്കുന്ന ഒരു സംഭവമാണ്. കാരണം വിശ്വാസികളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നൽകുമ്പോൾ അവർക്ക് തന്നെ വിശ്വാസമില്ലായ്മ അവരുടെ മനസ്സിലുണ്ടാകുമോ എന്നുള്ള.
മനോജ്, ഇത് തന്നെ ആയിരിക്കണം ലക്ഷ്യം. കാര്യം നമ്മളിപ്പോൾ ഇങ്ങോട്ട് കടന്നു വരാൻ അനുഭവിച്ച ഒരു തിരക്ക്, വാഹനങ്ങളുടെ വൻ തിരക്ക്, വലിയ ജനക്കൂട്ടം, ഭക്തജന പ്രവാഹമാണ്. ഞായറാഴ്ചയാണ്. ഒരുപക്ഷെ കാത്തിരുന്നതാവാം ഭക്തജനങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരു ദിവസം ഞായറാഴ്ചയെങ്കിൽ രാവിലെ പോയി ബാലഗണപതിയെ സന്ദർശിച്ച് ഈ കരിപ്രസാദം നെറ്റിയിൽ അണിഞ്ഞ് ഉണ്ണി ഗണപതിയുടെ ഉണ്ണിയപ്പവും വാങ്ങി മടങ്ങുക എന്നുള്ളത്, ആ വരുന്നവരുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണോ, വിശ്വാസ ലംഘനം നടത്തുക എന്നുള്ളതാണോ, ആചാര ലംഘനം നടത്തുക എന്നുള്ളതാണോ? നമ്മൾ വളരെ ഏതാനും ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് മാഫിയ വാഴും ദേവസ്വം എന്ന് പറയുന്നുള്ള ഒരു പരമ്പര. അപ്പൊ ഇത് വളരെ ആസൂത്രിതമായ ഒരു നീക്കം എന്ന് കൂടി കരുതണം. കാര്യം വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനം TV ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന തട്ടിപ്പുകൾ, വെട്ടിപ്പുകൾ, കവർച്ച, കൊള്ള. അപ്പൊ ഇതൊക്കെ ഒരു വലിയ ഒരു മാഫിയ നെറ്റ്വർക്കിന് പിന്നിൽ ആസൂത്രിതമായി പ്രാദേശികമായി നടക്കുന്നു എന്ന് സംശയിക്കേണ്ടതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന തട്ടിപ്പുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ക്ഷേത്രങ്ങളെ, ഹൈന്ദവ വിശ്വാസികളെ എത്തരത്തിലൊക്കെ ചൂഷണം ചെയ്യാമെന്നുള്ളതാണ് ദേവസ്വം ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ മറ്റൊരു പ്രത്യേകത, ഈ ദേവസ്വം ബോർഡിന്റെ ചുമതലയിലിരിക്കുന്നവരൊക്കെ തന്നെ വിശ്വാസികളാണോ എന്നതിലാണ് സംശയം. കാരണം അവിശ്വാസികളായിട്ടുള്ള CPM-ന്റെ സജീവ പ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ പിന്നീട് ഈ ദേവസ്വത്തിന്റെ ചുമതലയിലേക്ക് വരുന്നു. ഈ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, ക്ഷേത്രത്തിന്റെ സ്വത്തുവകകളിലൊക്കെ കൃത്യമായുള്ള ഇടപെടലുകൾ നടത്തുന്നു. ഈ സ്വർണമടക്കം കാണാതെ പോകുന്ന ഒരു സാഹചര്യം, അത് പല ക്ഷേത്രങ്ങളിൽ നിന്നും ഇപ്പോൾ ആരോപണം ഉയർന്നു വരികയാണ്. അവിടെയുള്ള സ്വർണമൊക്കെ എണ്ണി തിട്ടപ്പെടുത്തണമെന്ന്. ഈ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ പോലും ആവശ്യം, അതായത് ഭക്തരുടെയൊക്കെ ആവശ്യം ഇവിടെയുള്ള ഈ സ്വത്തുവകകൾ കൃത്യമാണോ എന്ന് പരിശോധിക്കണമെന്നും കൂടെയാണ്.
തീർച്ചയായിട്ടും കോഴിക്കോട് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന്, മൊകവൂർ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. ശബരിമലയിലെ അന്വേഷണം ഹൈക്കോടതി ഇടപെട്ടതിനെ തുടർന്ന് ശബരിമല അന്വേഷണം ഒരു ദിശയിലേക്ക് നീങ്ങുകയാണ്. ഏറ്റവും ഒടുവിൽ കൊച്ചിയിൽ നിന്ന് വരുന്ന വാർത്ത EDയും അന്വേഷണത്തിന് ഒരുങ്ങുന്നു എന്നാണ്. കാര്യം ഈ സ്വർണം എങ്ങോട്ട് കൊണ്ടുപോയി, എത്ര പണം സമ്പാദിച്ചു, ഇതൊക്കെ കാഴ്ചവെച്ച് എവിടെയൊക്കെ പണം പിരിച്ചു, സ്വർണം വിറ്റുണ്ടാക്കിയ പണം എവിടെയൊക്കെയാണ്, ഇതൊക്കെ കണ്ടെത്താൻ ഇത് സംബന്ധിച്ച വാർത്തകളുണ്ട്. ഇപ്പൊ ഒട്ടേറെ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരോട് നമുക്ക് ചോദിക്കാം എന്താണ് അവരുടെ വികാരം എന്നുള്ളത്. ഓരോരുത്തരും രാവിലെ തന്നെ ഇവിടെ ക്ഷേത്ര ദർശനത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. ഒപ്പം നമ്മോടൊപ്പം തന്നെ അനീഷ് കിഴക്കേക്കരയുണ്ട്. ഒരുപക്ഷെ അനീഷിന്റെ ആ സമയത്തുള്ളൊരു ഇടപെടലായിരുന്നിരിക്കാം ഇത് പൊതുജന സമക്ഷത്തിൽ കൊണ്ടുവന്നത്, ജനം ടിവിയുടെ പക്കലെത്തിച്ചത്, അതുവഴി പ്രേക്ഷകരും അധികൃതരും അറിഞ്ഞത്. അനീഷ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു സുപ്രഭാതത്തിലുണ്ടായ ഒരു കണ്ടെത്തലാണോ? എങ്ങനെയാണ് ഇത്തരത്തിലൊരു കൃത്രിമത്വം ഈ വരുന്ന ആയിരക്കണക്കിന് വിശ്വാസികളുടെ നെഞ്ചു പിളർക്കുന്ന തരത്തിലുള്ള സാധനം കാത്തുനിന്ന് ക്യൂ നിന്ന് ആ കരിപ്രസാദം ഒന്ന് വാങ്ങി നെറ്റിയിൽ അണിയാൻ കാത്തിരിക്കുന്നവരെ ഇത്തരത്തിൽ വഞ്ചിക്കുന്ന ഒരു നടപടിക്ക് പിന്നിൽ എന്താണ്, ഇതിന്റെ ചേതോവികാരം എന്താണ്, എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്?
ഇത് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മുടെ ഹിന്ദു ഐക്യവേദിയുടെ ഒരു പ്രവർത്തകൻ അതുവഴി പോയപ്പോൾ ഒരു സംശയം തോന്നി. അവിടെ രണ്ട് സ്റ്റാഫുകൾ ഇറങ്ങുന്നത് കണ്ട് സംശയം തോന്നി നോക്കിയപ്പോഴാണ് ഇങ്ങനെ സംഭവം പിടികൂടാനായത്. അപ്പോഴേ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു അദ്ദേഹം. അപ്പോഴത്തന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് ഓഫീസ് മാർച്ച് കഴിഞ്ഞുള്ള സമയമായിരുന്നു. ആ സമയത്ത് ഓടിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിഞ്ഞത് വളരെ വിഷമമുളവാക്കുന്ന, അപ്പോൾ സ്വാഭാവികമായും ഡോർ കതക് പൂട്ടിയിട്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. ജനലിൽ കൂടെ കാണാൻ സാധിച്ചത് ഇലകൾ അട്ടിയടുക്കി വെച്ച് പ്രസാദം. അപ്പോൾ ആ ഇല ഞാൻ ജനലിൽ കൂടെ അയാൾ എടുക്കുകയുണ്ടായി. അപ്പോൾ പ്രസാദം റെഡിമെയ്ഡായി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ കൊണ്ടുവരാനുള്ള ഭക്തജനങ്ങൾക്ക് കൊടുക്കാനുള്ള പ്രസാദം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ACയെ വിളിക്കുകയും അസിസ്റ്റന്റ് കമ്മീഷണറെ വിളിക്കുകയും അവർ സ്ഥലത്തെത്തുകയും അപ്പോൾ അവരെ ഞങ്ങൾ തടഞ്ഞു. അപ്പോഴത്തേക്ക് BJPയുടെയും ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ അവിടെ തടിച്ചു കൂടുകയുണ്ടായി. അങ്ങനെ ശക്തമായ പ്രതിഷേധം, അവരെ തടഞ്ഞു വെച്ചുകൊണ്ട്, അസിസ്റ്റന്റ് കമ്മീഷണറെ തടഞ്ഞു വെച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം ആരംഭിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെത്തി, DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥരെത്തുകയും ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെട്ടു, തുറന്ന് പരിശോധിച്ച് എന്താണ് ഇത്, എന്തുകൊണ്ടാണ്, ഏതൊക്കെ രാസവസ്തു ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നതെന്നും എന്തൊക്കെയാണ് ഇതിനുള്ളിലുള്ളതെന്നും ഞങ്ങൾക്കറിയാൻ ആവശ്യമുണ്ട് എന്ന രീതിയിൽ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരെത്തി തുറക്കാൻ ശ്രമിച്ചു. തുറന്ന് പരിശോധിച്ചപ്പോഴാണ് കേരളം ഞെട്ടുന്ന ചില കാഴ്ചകൾ കാണാനായത്. മദ്യക്കുപ്പികളുടെ നടുവിൽ കേരളത്തിലെ ഭക്തജനങ്ങൾ, ദശലക്ഷക്കണക്കിന് ഗണേശ ഭക്തർ ഭക്ത്യാദരപൂർവ്വം പവിത്രമായി ധരിക്കുന്ന കരിപ്രസാദം അടക്കമുള്ള പ്രസാദം ഒരു വൃത്തിഹീനമായ ശൗചാലയത്തിനോട് ചേർന്ന് മദ്യക്കുപ്പികളുടെ നടുവിൽ ഇരുന്ന് തയ്യാറാക്കിയ സംഭവം വളരെ വേദനാജനകം. നമ്മുടെ അമ്മമാരടക്കം കണ്ണീരണിഞ്ഞ സംഭവമാണ്. അത് കൃത്യമായി ക്ഷേത്രത്തെ തകർക്കുക എന്നുള്ള ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം അജണ്ടയായി മാറിക്കഴിഞ്ഞത്. അപ്പൊ അത് ആ നടപടി ദേവസ്വം വിജിലൻസ് വരുന്നവരെ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കാലയളവിൽ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മണിക്കൂറിനകത്ത് തൊട്ടടുത്ത ഒരു കെട്ടിടത്തിൽ അതും വൃത്തിഹീനമായ സാഹചര്യത്തിൽ റെഡിമെയ്ഡ് പാക്കറ്റുകൾ ഏതൊക്കെ വിഷവസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചത് നമുക്കറിയാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ റെഡിമെയ്ഡ് കരി പാക്കറ്റുകൾ ഉപയോഗിച്ച് വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. അത് അടിയന്തരമായി നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം ഇപ്പൊ വരും ദിവസങ്ങളിൽ സംഘപരിവാർ നേതൃത്വത്തിൽ, ഹൈന്ദവ സംഘടനയുടെ നേതൃത്വത്തിൽ 16-ാം തീയതി നാമജപ, ഗണേശ നാമജപ ഘോഷയാത്ര നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ആദ്യത്തെ സംഭവമല്ലല്ലോ. കൊട്ടാരക്കര ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം നിരവധി വിവാദങ്ങൾ, അതായത് ഉണ്ണിയപ്പം വിൽക്കുന്നതായാലും മോദകം വിൽക്കുന്നതായാലും എല്ലാത്തിലും അഴിമതിയായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്.
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് 1-2 വർഷങ്ങൾക്ക് മുമ്പിട്ടും ഉണ്ണിയപ്പത്തിന്റെ വില വർധന അടക്കം അതിനകത്ത് അഴിമതി അടക്കം പുറത്തു വന്നിട്ടുള്ളതാണ്. അതിനകത്തൊക്കെ ഹൈന്ദവ സംഘടനകളും BJP അടക്കം ശക്തമായ കുളത്തിൽ ചാടി വരെയുള്ള പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇതിനൊരു നാഥനില്ല? ഇത് ദേവസ്വം ബോർഡ് കുത്തഴിഞ്ഞ സംവിധാനമാണ്. സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ടുകൊണ്ട് ലക്ഷങ്ങൾ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, കാലാകാലങ്ങളായി മാറി വരുന്ന ഓഫീസർമാർ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റായി ദേവസ്വം ബോർഡ് മാറിയിരിക്കുന്നു. വലിയ അഴിമതി, ശക്തമായ അന്വേഷണം, അത് കേരളത്തിന്റെ ഭാഗത്തുനിന്നായാലും കേന്ദ്ര ഘടകത്തിന്റെ ഭാഗത്തുനിന്നായാലും കൃത്യമായ അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
വിവരങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു എന്തെങ്കിലും?
ഉള്ള ആളല്ല, ഞാൻ ചെട്ടികുളങ്ങരയുള്ളതാണ്. വിവരങ്ങൾ അറിഞ്ഞ കരിപ്രസാദം നല്ല രീതിയിലല്ല ഇവിടെ കൊടുക്കുന്നത് ഭക്തജനങ്ങൾക്ക്. ഇവിടുത്തെ സാധനങ്ങൾ മറിച്ച് വിറ്റ് അതിനകത്ത് എന്തൊക്കെ ക്രമക്കേടുകൾ വന്നിട്ടുണ്ട്. ഇന്നലെ ഇവിടെ വളരെ ബഹളമായിരുന്നു. ഞാൻ ഇന്ന് തൊഴാൻ വേണ്ടി വന്ന ഭഗവാനെ തൊഴുതു. നമ്മൾ ഭക്തര് ഭഗവാന് സമർപ്പിക്കുക. നമുക്ക് ആ പ്രസാദം സ്വീകരിക്കുമ്പോൾ എത്ര നിറഞ്ഞ മനസ്സോടെ നമ്മൾ സ്വീകരിക്കുന്നതല്ലേ? അപ്പൊ അതനുസരിച്ചുള്ള ഒരു ഇതല്ലേ കിട്ടണ്ടേ? അവർ ആ രീതി ചെയ്യാൻ പാടില്ല. ഇവിടെ തന്നെ ഇപ്പൊ ശബരിമലയിൽ നമ്മൾ കേൾക്കുന്നു, ചെട്ടികുളങ്ങരയിൽ എല്ലായിടവും അങ്ങനാ. ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വിശദമായിട്ട് അതിന് വേണ്ടപ്പെട്ടവരതിന് നടപടികൾ എടുക്കണം.
ഭക്തർ വിശ്വാസത്തോടു കൂടി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ അവർക്ക് ആ തരത്തിലുള്ള
ഒരു പുണ്യം നമുക്ക് കിട്ടണം, മനസ്സിന് തൃപ്തമായ ഒരു പുണ്യം കിട്ടണ്ടേ? അതിനല്ലേ എല്ലാവരും വന്നു ചേരുന്നത്. ഭഗവാൻ നമ്മൾ നിറഞ്ഞ മനസ്സോടാ കൊടുക്കുന്നേ, മറ്റൊരു വ്യക്തികൾക്ക് ഒരു ബിസിനസ് നടത്താൻ വേണ്ടിയല്ല, അല്ലേ? ആ രീതിയിലെല്ലാം നല്ലതായിട്ട് വരട്ടെ.
അത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈ ഒരു.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വീണ്ടും കരിപ്രസാദ വിതരണത്തിൽ വിവാദം. ശാന്തിക്കാർ താമസിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ നിന്ന് വിതരണത്തിനായി തയ്യാറാക്കിയ കരിപ്രസാദം പിടികൂടി. മേൽശാന്തി വാടകയ്ക്കെടുത്ത വീട്ടിൽ ക്ഷേത്രത്തിലെ പ്രസാദം തയ്യാറാക്കിയത് എന്ന വാർത്ത ഇന്നലെ വലിയ വിവാദങ്ങൾക്ക് ഇട നൽകിയിരുന്നു.
അവിചാരിതമെന്ന പോലെ കൊട്ടാര.